പല തെറ്റുകളുടെയും ശിക്ഷ, പല കുറ്റങ്ങളുടെയും പല തിന്മകളുടെയും ശിക്ഷ പടച്ചവൻ പരലോകത്തേക്ക് മാറ്റിവെക്കും. പക്ഷെ ഉണ്ടല്ലോ, ഈ ഭൂമി തന്നെ പടച്ചവൻ ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകൾ പറയുന്നുണ്ട്. ആ തെറ്റുകളിൽ ഒന്നാമത്തത് ഫിത്ന ഉണ്ടാക്കുകയാണ്. ഫിത്ന ഉണ്ടാക്കുക മനുഷ്യന്മാർക്കിടയിൽ ഇങ്ങനെ ഗീബത്തും നമീമത്തും പരദൂഷണമൊക്കെ പറഞ്ഞ് എരുതിയിൽ എണ്ണയൊഴിച്ച് മനുഷ്യന്മാരുടെ ഹൃദയങ്ങൾക്കുള്ളിൽ എടി ഇജ് മിണ്ടണ്ട, ഓള് ഞങ്ങട്ട് എന്ത് പറഞ്ഞാൽ ഈ സലാം അടക്കണ്ട, ഈ അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട, നമ്മളാ ഭാഗമേ നോക്കണ്ട, ഈ പിണങ്ങിന്നെ നിന്നോ എന്നും പറഞ്ഞിട്ട് മനുഷ്യന്മാരുടെ ഹൃദയങ്ങൾക്കുള്ളിൽ അകൽച്ചയുണ്ടാക്കുന്ന, ഫിത്ന ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യരാണോ മരിക്കാൻ കാത്തുക്കൂലോലോ പടച്ചോൻ ഇവിടെ തന്നെ കൊടുക്കുന്ന്, ഈ ഭൂമിയിൽ തന്നെ കൊടുക്കുമ്പോലോ. രണ്ടാമത്തെ ശിക്ഷ എന്താണെന്നറിയോ ഭൂമിയിൽ നിന്ന് കൊടുക്കുന്നേ? ഇനീക്വാലിറ്റി കാണിക്കുക, അഥവാ അനീതി കാണിക്കുക. എവിടെ അനീതി കാണിക്കുക? മക്കൾക്കിടയിൽ ആൺകുട്ടിക്കൊരു നീതി, പെൺകുട്ടിക്കൊരു നീതി, കുറ്റം കിട്ടും പഠിച്ചോനെടുത്തുന്ന്. മക്കൾക്കിടയിൽ അനീതി കാണിക്കുക. രണ്ടാമത്തെ അനീതി എവിടെയാ? മക്കൾക്കും മരുമക്കൾക്കും ഇടയിൽ അനീതി കാണിക്കുക.